എന്റെ 2024 മിനിങ്ങാന്നായിരുന്നു തുടങ്ങിയത്.
എന്ത്? കേട്ടില്ല കേട്ടില്ല.
എന്റെ 2024 മിനിങ്ങാന്നായിരുന്നു തുടങ്ങിയത്. ഇപ്പതാ 2 ദിവസം കഴിഞ്ഞ 2025 ആയി.
സത്യം.
എന്റെ വിശ്വാസം ബാക്കിയുള്ളവർക്കും ഇങ്ങനെ തന്നെയാണെന്നാണ്.
അയ്യോ,
കഴിഞ്ഞ ഡിസംബർ ഒരാഴ്ച മുന്നേ ആയിരുന്നു.
സത്യം.
എക്സാക്ട്.
അടുത്ത ഡിസംബർ ദാ തീരാറായി.
കറക്റ്റ്.
കഴിഞ്ഞ ന്യൂ ഇയർ എന്നായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അടുത്ത ന്യൂ ഇയർ ദാ മറ്റന്നാളാ. ക്രിസ്മസ് ഒക്കെ ചടപടേന്നാ പോകുന്നു. ക്രിസ്മസ് ഒന്നും ഇല്ല ആക്ച്വലി.
സത്യടാ.
കാരണം ക്രിസ്മസിന്റെ തലേന്നും ക്രിസ്മസിന്റെ കഴിഞ്ഞുള്ള ന്യൂ ഇയറും ഒക്കെ കൂടി ഒറ്റ ദിവസമായി മാറുന്ന മാതിരി എനിക്ക് തോന്നുന്നേ.
എന്നാ പണ്ടൊക്കെ ഓർമ്മ ഉണ്ടോ?
എടാ അതല്ല ഞാൻ പറയണ ശരിയാ, നീ ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ കല്യാണം ലാസ്റ്റ് നവംബറിലായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം 3 മാസം കഴിഞ്ഞ് എനിക്ക് കൊച്ചി എനിക്കാൻ പോണ്.
അതാ അണ്ണന്റെ മിടുക്ക് അല്ലേ? ഇതും തമ്മിൽ ബന്ധമില്ലല്ലോ. കാര്യങ്ങൾ കൺവേർട്ട് ചെയ്യല്ലേ.
എടാ അങ്ങനല്ലടാ പറഞ്ഞേ. എടാ എന്നാലും ഭയങ്കര സ്പീഡിലല്ലേ പോയത്.
അത് അത്
എന്താ നീ ഉദ്ദേശിച്ചേ?
അല്ല, അങ്ങനെയല്ല. അല്ല, ഇവനാണ് ചോദിച്ചത് എത്ര.
വാസണ്ണ ആക്ടിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴാണ് നെക്സ്റ്റ് മൂവി കട്ട വെയിറ്റിംഗ്. He സൂയി 100 rupees super chat.
ശ്ശേ.
എടാ എനിക്കും പെണ്ണില്ല, സിംഗിൾ ആണ്, സെറ്റാക്കി തരുമോ ജോക്കർ ബ്രോ? ഓ ഞാൻ വൈഫിനെ വിളിച്ച് പറയാം. ജോക്കർ ബ്രോ ഒരു മിനിറ്റ്. എടാ ജോക്കർ ബ്രോ വൈഫിനെ ഒന്ന് വിളിച്ചടാ, ഒന്ന് വിളിച്ചോ ഒന്ന് വിളിച്ചോ.
അത് നമ്പർ എടുത്ത്
ഞാൻ ഇപ്പം അതിപ്പോൾ സെറ്റാക്കി തരാം, അതിപ്പോൾ സെറ്റാക്കി തരാം, പ്രശ്നമൊന്നുമില്ല.
എല്ലാം റെഡിയാക്കാം.
ഞാൻ സിനിമാടനാണെന്നാണ് എന്റെ വിചാരിച്ചിരിക്കണേ. He സൂയി. ലോറിക്കടിയിൽ ചുണ്ണി പോയവൻ ചുണ്ണി ചടഞ്ഞവൻ 40 റുപ്പീസ്.
ഓ.
അണ്ണാ രഘുലാണ് എൻ്റെ അച്ഛനെന്ന്.
ആ.
ഈകളെ വൈഫ് വിളിച്ചിട്ട് എടുക്കുന്നില്ല, ലൈവിൽ കാണും. മോളെ എന്നെ വിളിക്ക് ചേട്ടൻ waiting. Debin bro welcome to stream.